Emmanuel Silks, Thavakkara bus stand, Kannur. Also at Payyanur, Kanhangad, Iritty and Pattambi.
പട്ടാമ്പി മണ്ഡലത്തെ വൈജ്ഞാനിക മണ്ഡലമാക്കുന്നതിന്റെ ഭാഗമായുള്ള പ്രാദേശിക വികസന ആസൂത്രണ യോഗം ചേർന്നു. മുഹമ്മദ് മുഹസിൻ എം എൽ എ യോഗം ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി മണ്ഡലത്തെ വൈജ്ഞാനിക മണ്ഡലമാക്കി മാറ്റുന്നതിനുള്ള പ്രാദേശിക വികസന ആസൂത്രണ യോഗമാണ് പട്ടാമ്പി കാർഷിക വികസന ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയത്. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും അടങ്ങിയ വിദഗ്ധ സംഘം മണ്ഡലത്തിൽ സന്ദർശിച്ച് തയ്യാറാക്കിയ വൈജ്ഞാനിക പഠന റിപ്പോർട്ട് മുഹമ്മദ് മുഹസിൻ എം എൽ എക്ക് ചടങ്ങിൽ സമർപ്പിച്ചു. പട്ടാമ്പി മണ്ഡലത്തെ എങ്ങനെ വൈജ്ഞാനിക മണ്ഡലമാക്കി മാറ്റാം എന്നതിന്റെ ഭാഗമായി എം എൽ എ മുഹമ്മദ് മുഹസിന്റെ നിർദ്ദേശപ്രകാരമാണ് സംഘം പഠന പ്രവർത്തനങ്ങൾക്കായി പട്ടാമ്പി മണ്ഡലത്തിൽ എത്തിയത്. ഈ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഇതിനായി പട്ടാമ്പിയുടെ ചരിത്രം, പ്രകൃതി, ഭൗതിക സാഹചര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഘം വിലയിരുത്തി. തുടർന്നാണ് വിശദമായ രൂപരേഖ തയ്യാറാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് ചേർന്ന യോഗം മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ എന്തൊക്കെയാണ് ഇത് കഴിഞ്ഞാലുള്ളത്? എന്ത് നടപ്പാതയുണ്ടോ? ആളുകളുമായി ബന്ധപ്പെട്ട് ബാക്കിയുള്ള കാര്യങ്ങളുണ്ടോ? അങ്ങനെയാണ് തുടങ്ങിയിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടോ? അതല്ലെങ്കിൽ വാഹനങ്ങളിൽ പിന്നെ ഇപ്പൊ ഓട്ടോ സ്റ്റാൻഡുകൾ അടക്കമുള്ളത് എങ്ങനെയാണ്? ഇതിനെക്കുറിച്ചുള്ളൊരു വിഷൻ ഒരുപക്ഷെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലുണ്ടാവും. പക്ഷെ പൊതുജനങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ടും അവർ അവരുടെ ഒരു ആംഗിളിൽ സാധാരണ നടക്കുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ചെയ്യാറ്. അപ്പൊ അതുകൊണ്ടുള്ള ചില പരിമിതികൾ ഉണ്ടാവും. പക്ഷെ നമുക്ക് കൃത്യമായ ഒരു ഡോക്യുമെന്റ് ഉണ്ടാവുകയും നമ്മളൊരു വിഷൻ എന്നുള്ള നിലയ്ക്ക് ജനങ്ങളുടെ മുമ്പിലേക്ക് ഇനി ഈ പ്രശ്നം ഇതാണ്, ഈ പ്രശ്നം പരിഹരിക്കാൻ നമ്മൾ ഇങ്ങനെയാണ് പോകാൻ ഇരിക്കുന്നത് എന്ന് പറയുമ്പോൾ, ശാസ്ത്രീയമായ പഠനം നടത്തിയാലും അത് ജനങ്ങളുടെ ഒരു ഒരു ഡിസ്കഷനും കൂടി നടക്കുമ്പോഴാണ് അതിനൊരു പ്രാക്ടിക്കൽ മുഖം വരുന്നത്. ചിലത് ഏഹ് പിന്നെ നല്ല സൊല്യൂഷൻ ആയിരിക്കാം. അപ്പൊ നമുക്ക് വേണമെങ്കിൽ പറയാം, പട്ടാമ്പിയിൽ നിന്ന് വളരെ വേഗത്തിൽ ഒരു ഫ്ലൈ ഓവർ നമുക്ക് കൽപ്പകയുടെ കുറച്ച് അപ്പുറത്തുനിന്ന് ഒരു ഫ്ലൈ ഓവർ എടുത്ത് പട്ടാമ്പി ടൗണിൽ വരാത്ത ആളുകൾക്ക് നേരെ ഭാരതപ്പുഴ കടന്ന് അപ്പുറത്തേക്ക് പോകാനുള്ള ഒരു ഫ്ലൈ ഓവർ വലിയൊരു സാധ്യതയാണ്. നമ്മുടെ ഒരു പകുതി പ്രശ്നം തീരും എന്ന് വേണമെങ്കിൽ നമുക്ക് പ്രപ്പോസ് ചെയ്യാൻ പറ്റും. പക്ഷേ ആ ഫ്ലൈ ഓവർ നടക്കണമെങ്കിൽ കാലം എത്ര എടുക്കും, അത് പോസിബിൾ ആവാം, അതിന് എത്ര എമൗണ്ട് വരും, എത്ര ലാൻഡ് അക്വസിഷൻ വരും, ആ ലാൻഡ് അക്വസിഷൻ നടന്നു കഴിഞ്ഞിട്ട് എങ്ങനെ ചെയ്യാൻ കഴിയും എന്ന് നോക്കുമ്പോഴാണ് അതിന്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ കുറച്ചുകൂടെ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നെക്സ്റ്റ് സൊല്യൂഷൻ എന്താണ്? ഏഹ് കുറച്ച് ആളുകളെ ബാധിക്കുന്ന ചെറിയ ചെലവിൽ തന്നെ വലിയ ചേഞ്ചസ് ഉണ്ടാക്കാൻ കഴിയുന്ന സാധ്യതകൾ എന്താണ്?
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം നീരജ്, നഗരസഭാ കൗൺസിലർമാർ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, ലയൺസ് ക്ലബ് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.